ഹായ് വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome to Zarham abaya. സർഹത്തിൽ നമ്മൾ കൂടുതലും പുതിയ പുതിയ മോഡൽസാണ് എല്ലാ ദിവസവും അപ്ഡേറ്റ് ചെയ്ത് വരുന്നത് കേട്ടോ. നിത, സൂം, റുക്സാർ, CY, TikTok, ജോർജറ്റിൽ, ഷിഫോണിൽ അതൊക്കെ നമ്മൾ കസ്റ്റമൈസ്ഡായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എംബ്രോയ്ഡറി വർക്കുകളായാലും ഹാൻഡ് വർക്കുകളായാലും നമ്മളൊക്കെ ചെയ്യാം. ഹോൾസെയിലും റീറ്റെയിലും നമ്മളടുത്ത് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏത് മോഡലിനെ കുറിച്ചാണോ ഡീറ്റെയിൽഡ് ആയിട്ട് അറിയേണ്ടത് വിചാരിച്ചാൽ സ്ക്രീൻഷോട്ട് എടുക്കുക, ആ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സെൻഡ് ചെയ്താൽ മതി. നമ്മളതിൻ്റെ മെറ്റീരിയൽ ഡീറ്റെയിൽസും അവൈലബിൾ കളേഴ്സും റേറ്റും ഒക്കെ ഡിസ്കസ് ചെയ്യും. ഇനി വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾക്ക് അത് മാത്രം വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ നമ്മൾ ചെയ്തു തരും കേട്ടോ. പിന്നെ ഇപ്പോൾ ഡ്രസ് കോഡുകൾക്കും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. വെഡ്ഡിങ് അബായാസും കസ്റ്റമൈസ്ഡ് ആയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇൻഷാ അല്ലാ നിങ്ങൾക്ക് നമ്മളെ മോഡൽസും കാര്യങ്ങളും ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യാം കേട്ടോ. ഈ CYയിലും ഒക്കെ നമ്മൾ യൂണിഫോം അബായാസും കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഡീറ്റെയിൽസ് അറിയാൻ ആ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. ഓക്കെ.